ഇതൊരു അറസ്റ്റ് ഭയന്നിരുന്നു അല്ലേ?
ഭയമെന്ന് പറഞ്ഞാൽ ഞാൻ ഭയന്നില്ല, പറഞ്ഞപ്പോൾ ഭയന്നു. എനിക്കെങ്ങനെ അറിയാം? ഞാൻ ഈ നാടകവും ആട്ടവും പാട്ടും നടക്കുന്നതിന് FIR ഇട്ടാ എന്ത് FIR? എന്താണ് ഈ എന്ത്?
നമുക്കറിയില്ല, നമ്മൾ ചെയ്തിട്ടില്ല. ഇന്ന് ഇതിനു മുമ്പ് ജയിലിൽ കയറിയിട്ടുണ്ടെങ്കിലേ അതൊക്കെ നോക്കേണ്ട കാര്യമുള്ളൂ.
ഇതുവരെ ഞാൻ കയറിയിട്ടുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജയിലിലല്ല കേട്ടാ, പോലീസ് സ്റ്റേഷനിൽ കയറിയത് പണ്ട് സെക്കൻഡ് ഷോ കഴിഞ്ഞിട്ട് ലോട്ടറി നിന്ന് വന്നപ്പോൾ സൈക്കിളിൽ കാൽറ്റൂബ് അഴിച്ചുവിട്ടിട്ട് കയറ്റിയിട്ടുണ്ട്.
പോലീസ് സ്റ്റേഷനിൽ.
അല്ല, ഞാൻ കയറി വരില്ലേ, പത്രത്തിൽ വരില്ലേ.
പക്ഷെ ഇത്രയും ഒരു സംഭവങ്ങളുണ്ടായിട്ടും ഒരു biju sopanam എന്ന് പറഞ്ഞ ഒരു ആക്ടറിൻ്റെ ജീവിതത്തിൽ ഭയങ്കരമായിട്ട് ബാധിച്ചിട്ടില്ലേ?
ജീവിതത്തെ എന്നല്ല, ആ ജീവിതത്തെ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു ജീവിതം, വൈഫ്, കുട്ടി, അത് കഴിഞ്ഞിട്ടുള്ള പിന്നെ എൻ്റെ ബന്ധുക്കൾ. പക്ഷെ ഞാൻ പരിചയപ്പെടുന്നതും ഇപ്പം ഞാൻ എത്രയോ സ്കൂളുകളിൽ കോളേജിലൊക്കെ നാടകം ഡയറക്റ്റ് ചെയ്യാൻ പോയിട്ടുണ്ട്. ഇപ്പം എത്രയോ ശിഷ്യന്മാരുണ്ട്, നമ്മളെ മാതൃകയാക്കിയ ആൾക്കാരുണ്ട്,
എത്രയോ പെൺകുട്ടികളെ പഠിപ്പിച്ചിട്ടുണ്ട്.
എത്രയോ പിള്ളേരെ പഠിപ്പിച്ചിട്ടുണ്ട്, എത്രയോ എത്ര പേരോട് അഭിനയിച്ചിട്ടുണ്ട്. 22 വർഷമൊക്കെ ഒരു സ്ഥാപനം നിൽക്കുക എന്ന് പറഞ്ഞാൽ എത്ര ഫോറിനേഴ്സൊക്കെയാണ് അവിടെ വന്ന ഫെലോഷിപ്പിന് വേണ്ടി അവിടെ വരുന്നത് തന്നെ. പിന്നെ എത്ര സിനിമയിൽ ചെറുതും വലുതും പക്ഷേ എത്ര പേര് ആയിട്ട് ആൾക്കാർ അഭിനയിച്ചിട്ടുണ്ട്. ഇതിൽ തന്നെ എത്രയോ പേര് വന്നു പോയിട്ടുണ്ട്. ഞാൻ ഒരു ചീത്തപ്പേരും കേൾപ്പിച്ചിട്ടില്ലല്ലോ. അപ്പം ചീത്തപ്പേരെന്നുള്ളതല്ല ഇവിടെ കാര്യം, വൈരാഗ്യ ബുദ്ധിയോടുകൂടി.
ഇത്രമാത്രം വൈരാഗ്യം വരാൻ എന്താണ് ബിജു സോപാനത്തിനടുത്ത്?
അറിയില്ല, അറിയില്ല. അത് ഇത് കഴിയട്ടെ, അത് പഠിക്കണം.
അത് പഠിക്കണം, അറിയാം, പറയാറായിട്ടില്ല.
അത് അറിയാന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ഒരു ഈ എൻ്റെ കരിയറിൽ ഇതൊന്നൊരു പ്രശ്നമില്ലാത്ത കാര്യമാണ്. ഇതിപ്പോൾ ആ
പക്ഷെ ബിജു സോപാനത്തിൽ പ്രശ്നമല്ലെങ്കിൽ സമൂഹത്തിൽ പ്രശ്നമാണത്.
സമൂഹത്തിൽ പ്രശ്നമാണ് തീർച്ചയായിട്ടും. പിന്നെ ഒന്നാമത് പ്രേക്ഷകരെ അറിയണമെന്ന് ആഗ്രഹപ്പെടുന്നത് എന്നെ ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ്.
അതെ,
ഈ ബാലിച്ചേട്ടൻ ഇത് ചെയ്യുമോ എങ്കിൽ പിന്നെ പറഞ്ഞുകൂടെ ചേട്ടാ എന്നൊക്കെയുള്ള രീതിയിലാണ്.
ആ ആ
പക്ഷേ എല്ലാവരും ക്ഷമിക്കുക എന്ന് പറഞ്ഞാൽ എൻ്റെ ഈ അവസ്ഥയാണത്, പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. നമ്മുടെ നിയമവസ്ഥയാണ് അത്, നല്ല നിയമമാണ്. കാരണം ഇത് അങ്ങനെ പറയാൻ പാടില്ല. കാരണം നമുക്ക് നിരാലംബയായ സ്ത്രീകൾക്ക് സഹായമാകുന്ന നിയമങ്ങൾ അത് വേണം. പക്ഷെ അതിനെ ദുരുപയോഗപ്പെടുത്തുന്ന ആരും ഉണ്ടെന്നുള്ളതാണ്. അത് ദുരുപയോഗപ്പെടുത്തുന്നത് എങ്ങനെ അറിയും? ഇപ്പം പറയാൻ പറ്റില്ല. കേസ് തെളിഞ്ഞതിന് ശേഷമല്ലേ പറയാൻ പറ്റുള്ളൂ. കൊടുത്ത ആരാണ് അവർ ദുരുപയോഗപ്പെടുത്തുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്.
അത് കോടതിയിലൊരു വിധിയും വന്നിരുന്നു, ബാലചന്ദ്ര മേനോനൊക്കെതിരെ ഒരു സംഭവം വന്നപ്പം സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷന്മാർക്ക് ഇവിടെ അഭിമാനമുണ്ടെന്ന്
അത് വന്നു തീർച്ചയായിട്ടും. പിന്നെ അവർക്കെതിരെ നല്ല കേസ് കൊടുക്കാമെന്നും മാനനഷ്ടത്തിന് കേസ് കൊടുക്കാമെന്നൊക്കെ വന്നു, വീണ്ടും വന്നിട്ടുണ്ട്.
വീണ്ടും വന്നിട്ടുണ്ട്. ആ, അങ്ങനെയുണ്ട്.
ഇപ്പം ഞാൻ അല്ല, ഈ ഒരു നിയമം നല്ലതല്ലേ?
സത്യം ഏതും ആയിക്കോട്ടെ,
അതെൻ്റെ അമ്മയ്ക്ക് ബാധകമാണ്, എൻ്റെ സഹോദരിക്ക് ബാധകമാണ്, എല്ലാവർക്കും ബാധകമാണ്.
അതെ,
അത് ഈ നിയമം നല്ലതാണ്. പക്ഷേ ഇതിനെ ഈ പറഞ്ഞ മിസ്യൂസ് തെളിയണം.
തെളിയണം.
മിസ്യൂസ് ചെയ്യുന്നവർ ആണെന്ന് തെളിയണം. ഇപ്പം ആർക്ക്, അതാണ് ഞാൻ പറയുന്നത്, ആരെ പേര് പറയാൻ പാടില്ല. അത് നല്ല കാര്യമാണ്.
ഒരു കുടുംബം പോലെ കഴിഞ്ഞതല്ലേ നിങ്ങളെല്ലാവരും?
പിന്നെ പിന്നെ അല്ലേ, നാടകത്തിലായിരുന്നപ്പോഴും അങ്ങനെ തന്നെ, ഇവിടെ ആയിരുന്നാലും അങ്ങനെ തന്നെ.
നേരത്തെ പറഞ്ഞ വന്നു പോയവരുണ്ട്,
ഒരു സിനിമ സെറ്റിൽ പോയി നമ്മളൊരു പടത്തിൽ അഭിനയിച്ചിട്ടില്ലേ?
കുടുംബം പോലെയാണ്.
എല്ലാവരും നമ്മുടെ കുടുംബം, നമ്മൾ ചർച്ച ചെയ്യും, കാര്യങ്ങൾ പറയും, പോവുകയും ചെയ്യുന്ന ആളല്ലേ. പിന്നെ വിഷമമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യ ദിവസം 2 ദിവസം പുറത്തിറങ്ങാൻ ഒരു മടിയായിരുന്നു.
പിന്നെ ഞാനാണ് എന്നോട് ആ പടം വരെ എനിക്ക് തോന്നുന്നു ഞാൻ ഈ പ്രോഗ്രാമിലെ സിനിമയിലൊക്കെ അഭിനയിച്ചാൽ കൂടുതൽ റീച്ച് എനിക്ക് കിട്ടിയെന്ന് തോന്നുന്നു.
ആ രീതിക്കാണ് വാർത്ത വന്നത്. പടം വരെ വെച്ചാണ് വാർത്ത വരുന്നത്. അതെ അതെ അതെ.
പക്ഷേ ഇപ്പോഴും ഞാൻ ധൈര്യമായിട്ടിരിക്കുന്നത് എന്താണ് മനസ്സിലായല്ലോ, എനിക്ക് എന്നാ അറിയാം, അങ്ങനെ ഒരു സംഭവമേ ഞാൻ ചെയ്തിട്ടില്ല.
ഈ ഒരു ഫോക്കസ് എന്ന് പറയുമ്പോൾ അവരൊക്കെ ഇപ്പോഴും ഉണ്ടോ അവിടെ?
ആ, ഒന്നോ രണ്ടോ പേരൊക്കെ ഉണ്ട്.
നിങ്ങളിപ്പം മാറ്റി നിർത്തിയിരിക്കുന്നു, മാറ്റി നിർത്തി പരിപാടി.
ഒന്നോ രണ്ടല്ല, ഒരാൾ ഒന്നോ എല്ലാ ബാക്കിയൊന്നും ഇല്ല അവിടെ.
ആ സംഭവങ്ങളൊക്കെ ഇതൊക്കെ ഉണ്ടായതിനു ശേഷം ഇതിന് നമുക്ക് ഇത് ചെയ്തുകൊണ്ടിരുന്ന ഒരു സ്ഥാപനമുണ്ടല്ലോ, ആ സ്ഥാപനത്തിൻ്റെ ഇടപെടൽ നിങ്ങൾ മാറ്റി നിർത്തിയിട്ടുണ്ടെങ്കിലും സ്ഥാപനത്തിൻ്റെ ഇടപെടൽ ഉണ്ടായിട്ടില്ലേ?
അല്ല, അത് ഇടപെടേണ്ട കാര്യമുണ്ട്. കാരണം ഈ സ്ഥാപനത്തിൽ ആദ്യത്തെ കാര്യമൊന്നുമല്ല അത്. പണ്ടെങ്ങാണ്ടൊരു സംഭവം വന്നില്ലേ. അപ്പം നമ്മൾ സത്യം പറഞ്ഞാൽ ഇത് നല്ല കാര്യം വിശ്വസിക്കുന്നുമില്ല. സ്ഥാപനത്തിന് ദുഷ്പേരുണ്ടാക്കുന്ന ഒരു കാര്യമാണ് ഇത്. അത് ഒരിക്കലും ഇപ്പം ഞാനാണ് സ്ഥാപനത്തിൻ്റെ ആളാണെങ്കിൽ ഞാനും ഈ പറയുന്ന ആൾക്കാരെ നമ്മൾ മാറ്റി നിർത്തുക തന്നെ ചെയ്യും. സ്ഥാപനത്തിന് ചുമക്കേണ്ട കാര്യമില്ല. അത് അവർ ചെയ്തത് 100% ശരിയെന്നുള്ള വിശ്വാസമാണ് എനിക്ക്.
ഇവരൊരു ഇടപെടൽ പിന്നീട് ഉണ്ടായെന്ന് ചോദിച്ചു.
അല്ല, ഇടപെടേണ്ട കാര്യമില്ല. അവർ പറയുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കേസ് കഴിഞ്ഞിട്ട് സത്യാവസ്ഥ അറിയിട്ട് ചെയ്യാം, അഭിനയിക്കാം, അത്രേ പറയുന്നുള്ളൂ. അത്രയല്ലേ പറയാൻ പറ്റൂ അവർക്ക്.
തീർച്ചയായിട്ടും അത്രേ പറയാം.
ഇപ്പം ഞാനാണ് തെറ്റുകാരാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്നെ വിട്ട് അഭിനയിപ്പിച്ചിട്ട് കാര്യമില്ലല്ലോ, അല്ലേ?
ഒരിക്കലുമില്ല, ഒരിക്കലില്ല.
അപ്പോൾ അവരുടെ തീരുമാനങ്ങൾ നല്ലതാണ്.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.